ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് പരിഗണിക്കപ്പെടാത്തതിൽ നീരസം പരസ്യമാക്കി ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിൽ പരിക്കേറ്റ മുഹമ്മദ് ഷമി അവസാനമായി ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യക്കായി കളിച്ചത്. പരിക്കിന്റെ പിടിയിലായിരുന്ന താരം ഫിറ്റ്നസ് വീണ്ടെടുത്തെങ്കിലും ഓസ്ട്രേലിയക്കെതിരായ ഏകദിന ടീമിലേക്ക് താരത്തെ പരിഗണിച്ചിരുന്നില്ല. സെലക്ഷൻ എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് കാരണമെങ്കിൽ എനിക്ക് രഞ്ജിയിൽ ബംഗാളിനായി കളിക്കാൻ കഴിയില്ലല്ലോ. രഞ്ജി ട്രോഫിയിലെ ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന മത്സരങ്ങൾ കളിക്കുവാൻ എനിക്കാകുമെങ്കിൽ അൻപത് ഓവർ ക്രിക്കറ്റിലും ഇറങ്ങാനാകും. ഉത്തരാഖണ്ഡിനെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷമി പറഞ്ഞു. ഷമിയുടെ ഫിറ്റ്നസിനെ പറ്റി തനിക്ക് വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ടീം സെലക്ടറായ അജിത് അഗാർക്കർ പറഞ്ഞത്. ഈ പശ്ചാത്തലത്തിലാണ് ഷമിയുടെ പ്രതികരണം. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ പോയി മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്നത് മാത്രമാണ് തന്റെ ജോലിയെന്നും പരിക്കിനെപ്പറ്റി അപ്ഡേറ്റ് കൊടുക്കേണ്ടത് തന്റെ ജോലിയല്ലെന്നും ഷമി വ്യക്തമാക്കി.